വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനങ്ങളെ വിട്ട് ഭവനത്തിലെ ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചനശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കുകയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. പാരമ്പര്യത്തെ ചൊല്ലി യേശുവുമായി തർക്കിച്ച ഫരിസേയർക്കും ജെറുസലേമിൽ നിന്ന് വന്ന പല നിയമജ്ഞർക്കും മറുപടി നൽകിയതിനു ശേഷം ഈശോ ആദ്യമായി ചെയ്തത് ജനങ്ങളെ അടുത്തേക്ക് വിളിച്ച് ശുദ്ധിയെക്കുറിച്ചും അശുദ്ധിയെക്കുറിച്ചുമുള്ള ദൈവഹിതം എന്തെന്ന് അവരെ അറിയിക്കുകയാണ്. ബാഹ്യമായ ശുദ്ധിയിൽ വളരെയധികം നിഷ്കർഷ പുലർത്തിയവരാണ് യഹൂദർ. ഭക്ഷണത്തിനു മുമ്പുള്ള കൈകഴുകൽ മുതൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെക്കുറിച്ചും അത് പാകം ചെയ്യുന്ന രീതിയെക്കുറിച്ചും എല്ലാം നിരവധിയായ നിയമങ്ങൾ അവരുടെ ഇടയിൽ നിലനിന്നിരുന്നു. ദൈവവചന പ്രകാരമെന്ന നാട്യേന യഹൂദ പ്രമാണികൾ സാധാരണക്കാരുടെ ജീവിതഭാരം കൂട്ടുന്നതിനായി അടിച്ചേൽപ്പിച്ചിരുന്ന ഈ നിയമവ്യാഖ്യാനത്തിലൂടെ പൊള്ളത്തരം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുകയാണ് ഈശോ ഇന്നത്തെ വചനഭാഗത്തിലൂടെ പുറം കഴുകി വെടിപ്പാക്കുന്നതുകൊണ്ടോ ബാഹ്യമായ അനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ടോ മാത്രം മനുഷ്യൻ ശുദ്ധനാകുന്നില്ല. ഓരോ മനുഷ്യനും തൻ്റെ ചിന്തകളിലും പ്രവൃത്തികളിലും ഒളിഞ്ഞിരിക്കുന്ന ദുർമോഹങ്ങളെയും സ്വാർത്ഥതയെയും അഹങ്കാരത്തെയും നിയന്ത്രിക്കാൻ ശ്രമിക്കാത്തിടത്തോളം കാലം അവന് ദൈവഹിത പ്രകാരമുള്ള വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പാപങ്ങൾക്കും കാരണമായി നമ്മൾ പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് പിശാചിനെയും അവൻ്റെ കൂട്ടാളികളെയുമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ മറക്കുന്ന കാര്യം, നമുക്ക് പാപം ചെയ്യാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കിത്തരാനല്ലാതെ നമ്മെക്കൊണ്ട് പാപം ചെയ്യിക്കാൻ സാത്താന് ആവില്ല എന്നതാണ്. സാത്താൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ചുറ്റുമാണ് നടക്കുന്നത്, ഉള്ളിലല്ല. പാപം ചെയ്യണമെ പാപം ചെയ്യണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കുന്നത് ഓരോ വ്യക്തിയുമാണ്. നമ്മെയും തിന്മയെയും വേർതിരിച്ച് അറിഞ്ഞ് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള കൃപയും സ്വാതന്ത്ര്യവും ദൈവം നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. എന്നാൽ ഇവയൊന്നും കേൾക്കാതെ നിന്റെ ഹൃദയം വ്യതിചലിക്കുകയും അന്യദേവന്മാരെ ആരാധിക്കുന്നതിനും അവരെ സേവിക്കുന്നതിനും ആയി വശീകരിക്കപ്പെടുകയും ചെയ്താൽ നീ തീർച്ചയായും നശിക്കും. നിയമാവർത്തനം മുപ്പതാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. എത്ര വിശുദ്ധമായ വസ്തുക്കളെയും വ്യക്തികളെയും പാപകരമാക്കി മാറ്റാൻ മനുഷ്യനാകും. അതുപോലെ എത്ര പാപകരമായ സാഹചര്യങ്ങളിലും പാപം ചെയ്യാതിരിക്കാനും മനുഷ്യനാകും. ദൈവം നമ്മിൽ നിശ്ചയിച്ചിരിക്കുന്ന ദൈവാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ വിസമ്മതിക്കുക വഴി ദൈവത്തെയും സഹോദരരെയും സ്നേഹിക്കാൻ സാധിക്കാതെ പോകുന്നിടത്താണ് പാപത്തിൻ്റെ ഉത്ഭവസ്ഥാനം. നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് നമുക്ക് ചുറ്റുമുള്ളവയെ പാപവും പുണ്യവും ആക്കുന്നത്. പ്രസാദാവസ്ഥയിലുള്ള ഹൃദയം എത്ര തിന്മയായ ആയതിലും ഒളിഞ്ഞിരിക്കുന്ന നന്മയുടെ അംശം കണ്ടെത്താൻ പരിശ്രമിക്കുന്ന ഒന്നാണ്. ഈ ശ്രമത്തിൽ നിന്നാണ് ശത്രുക്കളെ സ്നേഹിക്കാനും പീഡി പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള ആഗ്രഹം ഉരുത്തിരിയുന്നത്. എന്നാൽ ഉപവിക്ക് വിപരീതമായ അവസ്ഥയിൽ വർത്തിക്കുന്ന ഒരു ഹൃദയം കാണുന്നവയും എല്ലാം അതിൻ്റെ ദുരാശകളുടെയും ദുഷ്ടലക്ഷ്യങ്ങളുടെയും പൂർത്തീകരണത്തിനുള്ള മാർഗമായി തെറ്റിദ്ധരിക്കുന്നു. സംശയം നിറഞ്ഞ ഹൃദയം നോക്കുന്നിടത്തെല്ലാം സംശയം നിറഞ്ഞ ഹൃദയം നോക്കുന്നിടത്തെല്ലാം സംശയകരമായത് കണ്ടെത്തുന്നു. ഭോഗാസക്തി നിറഞ്ഞ ഹൃദയം ഭോഗാസക്തി നിറഞ്ഞ ഹൃദയം കാണുന്നതിലെല്ലാം മ്ലേച്ഛത ദർശിക്കുന്നു. അവിശ്വസ്തമായ ഹൃദയം കാണുന്നവരെയെല്ലാം വഞ്ചകരും ദുരാഗ്രഹികളുമായി കാണുന്നു. പാപം നമ്മിൽ നിന്ന് വരുന്നു. സാത്താൻ പാപം ചെയ്യാനുള്ള നമ്മുടെ അഭിലാഷത്തെ പ്രോത്സാഹിപ്പിക്കുകയും ദൈവത്തിൽ നിന്നും അകന്നു ജീവിക്കാനുള്ള നമ്മുടെ ശ്രമങ്ങളിൽ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തെ തളർത്തുകയും ആത്മാവിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന പാപത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും നമ്മുടെ ഹൃദയങ്ങളെ മോചിപ്പിക്കുന്നത് ഗാഗുൽത്തായിൽ ചിന്തിയ പാപലേശമില്ലാത്ത തിരുരക്തം ഒന്നു മാത്രമാണ്. പാപികളായ നമ്മെ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്ന ദൈവത്തെ യേശുക്രിസ്തുവിലൂടെ കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ പാപാവസ്ഥകളെ സ്നേഹാനുഭവങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നത്. നമ്മിലെ പാപത്തിൻ്റെ സ്വാധീനം നമ്മൾ തിരിച്ചറിയുന്നതിനും അതിൽ നിന്നും രക്ഷ നേടി യേശുവിനെ സമീപിക്കേണ്ടതിനുമായി സത്യാത്മാവായ ദൈവം തൻ്റെ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് സദാ ചൊരിയുന്നുണ്ട്. ആ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് ലോകത്തിൻ്റെ പ്രകാശമായി മാറുന്നത് നമ്മുടെ ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന പാപത്തിൻ്റെ മൂടുപടം മാറ്റപ്പെടുമ്പോഴാണ്. നമ്മുടെ ഹൃദയത്തെ പാപാന്ധകാരത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവസ്നേഹത്തിൻ്റെ പ്രകാശവാഹകരാക്കി മാറ്റണമെന്ന് കാരുണ്യവാനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധിയുടെ വിളനിലമായ കർത്താവിൻ്റെ തിരുഹൃദയമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ കത്തിച്ച് എൻ്റെ ഹൃദയത്തിലെ എല്ലാ അശുദ്ധിയെയും ചാമ്പലാക്കണമേ. അവിടുത്തെ കൃപകളാൽ നിറച്ച് എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിന് അനുരൂപമാക്കി മാറ്റണമേ. തിന്മയായതിനെ വെറുത്തുപേക്ഷിക്കാനും നന്മയായത് വിവേചിച്ചറിഞ്ഞ് സ്വീകരിക്കാനും എൻ്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി എന്നെ സഹായിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.